പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ആദർശിനെ ആശ്വസിപ്പിക്കുകയാണ് ഇപ്പോൾ നയന. സാരമില്ല, കാര്യങ്ങൾ നമുക്ക് ശരിയാക്കാം. ഒരു വട്ടം അബദ്ധം പറ്റിപ്പോയി എന്നത് സത്യം തന്നെയാണ്. പക്ഷേ അതുകൊണ്ടൊന്നും ഇവിടെ കാര്യങ്ങൾ നിൽക്കുന്നില്ലല്ലോ. നമ്മൾ ഇത് നേരിടുക തന്നെ ചെയ്യും. ഒരു പ്രശ്നവും ഇതിൻ്റെ പേരിൽ ഉണ്ടാവുകയില്ല. ആദർശേട്ടാ, ഞാനുണ്ട് ആദർശേട്ടൻ്റെ കൂടെ. ഇത് കേൾക്കുന്ന ആദർശിന് സന്തോഷമുണ്ടാകുന്നുവെങ്കിലും എന്നെ ചതിച്ചത് ആരാണ് എന്ന് കണ്ടെത്തിയേ പറ്റുകയുള്ളൂ. അന്വേഷണം ഞാൻ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും, അതിൽ ഒരു സംശയവും ഇല്ല എന്ന് ആദർശ് തുറന്നു പറയുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ഈ കാര്യങ്ങൾ അറിയുന്ന അവന്തികയുടെ അച്ഛൻ പൊട്ടിച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട് എൻ്റെ തന്ത്രം? ഞാൻ പറഞ്ഞില്ലേ, വിചാരിച്ചതുപോലെ കാര്യങ്ങൾ ഞാൻ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന്. അവരുടെ കമ്പനി മൊത്തമായി ഞാൻ തകർക്കും. ഇപ്പോൾ തന്നെ അതിൻ്റെ അടിവേര് ഇളകിയിട്ടുണ്ട് എന്നതാണ് സത്യം. ഇനി കുറച്ചുകൂടി അത് എന്നെ കൊണ്ട് നിഷ്പ്രയാസം ചെയ്യാൻ സാധിക്കും. അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും അച്ഛൻ ചെയ്തത് കലക്കി. ഇനി ഒരു തിരിച്ചുവരവ് അവർക്കില്ല എന്നുള്ള കാര്യം അത് എനിക്ക് ഉറപ്പ് തന്നെയാ. ഇതോടെ അടുത്ത പ്ലാൻ പറയുകയാണ് അയാൾ. ഇത് കേൾക്കുന്ന അവന്തികയും കൂടെ നിൽക്കാമെന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. പക്ഷേ ഇതേ സമയം ആദർശ് തന്നെ ചതിച്ച ഹോട്ടലിലെ വെയിട്രസിനെ കണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.